കൽക്കത്തയ്ക്കടുത്തുള്ള പാനിഹത്തിയിലെ ഭക്തിസാന്ദ്രമായ ദണ്ഡമഹോത്സവം അഥവാ സീതാദഹി നടക്കുകയാണ്. ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി ശ്രീരാമകൃഷ്ണദേവനെയും ക്ഷണിച്ചിരുന്നു. ഈ ഉത്സവത്തിന് പിന്നിൽ രഘുനാഥ ദാസ ഗോസ്വാമിയെയും ഭഗവാൻ നിത്യാനന്ദ പ്രഭുവിനെയും സംബന്ധിക്കുന്ന കൗതുകകരമായ ഒരു കഥയുണ്ട്. ശ്രീ ചൈതന്യയുടെ ശിഷ്യനായ രഘുനാഥ് ഗൃഹസ്ഥാശ്രമ ജീവിതം അനുഷ്ഠിക്കുന്നതിനിടയിൽ വീട്ടിൽ നിന്നും ഒളിച്ചോടി രഹസ്യമായി ഭക്തിമാർഗത്തെ അനുഷ്ഠിക്കുകയും ആത്മീയതയുടെ ആനന്ദവും ഉന്മേഷവും ആസ്വദിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരു ദിവസം ഭഗവാൻ നിത്യാനന്ദ അവനോട് പറഞ്ഞു, കള്ളൻ, നീ വീട്ടിൽ നിന്ന് ഓടിപ്പോയി ഈശ്വരസ്നേഹം ഒറ്റയ്ക്ക് ആസ്വദിക്കുന്നു അല്ലേ? ഞങ്ങളിൽ നിന്ന് അത് മറച്ചു വയ്ക്കുകയും ചെയ്യുന്നു. വരൂ വരൂ, ഇന്ന് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടിയിരിക്കുന്നു. ഒരു മഹോത്സവം സംഘടിപ്പിച്ച് അവൽ കൊണ്ട് ഭോജനമുണ്ടാക്കി നീ ഭക്തർക്ക് സമൃദ്ധമായി നൽകേണ്ടതാണ്. രഘുനാഥിന് സന്തോഷമായി. അന്നു മുതൽ വൈഷ്ണവർ വർഷം തോറും പാനിഹതിയിൽ ഈ ഉത്സവം ആഘോഷമായി സംഘടിപ്പിക്കുന്നു. ശ്രീ ചൈതന്യയുടെ ആയിരക്കണക്കിന് അനുയായികളും ഭക്തജനങ്ങളും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. കീർത്തനങ്ങൾ ആലപിക്കുന്നതും ഭക്തിനിർഭരമായ ആവേശത്തോടെയുള്ള നൃത്തവുമാണ് ഈ ഉത്സവത്തിൻ്റെ മറ്റ് പ്രധാന സവിശേഷതകൾ. ഗംഗാനദിയുടെ തീരത്ത് രാധാകൃഷ്ണ ക്ഷേത്രത്തിലാണ് ഉത്സവം നടക്കുന്നത്. ഇത്തവണത്തെ ഉത്സവത്തിൽ പങ്കുചേരാൻ ക്ഷേത്രത്തിൻ്റെ സംരക്ഷകനായിരുന്ന മണിസെൻ മാസ്റ്ററെ ക്ഷണിച്ചു. റാം, എം, രാഖൽ, ഭവനാഥ് എന്നിവരും മറ്റ് ഏതാനും ശിഷ്യന്മാരും ഗുരുദേവനോടൊപ്പം ഒരു വണ്ടിയിൽ പാനിഹത്തിയിലേക്ക് യാത്രയായി. യാത്രയിലുടനീളം ഗുരുദേവൻ നല്ല സന്തോഷത്തിലായിരുന്നു. ചെറുപ്പക്കാരോട് തമാശകൾ പറഞ്ഞ് ചിരിച്ചു. എന്നാൽ ഉത്സവസ്ഥലത്ത് എത്തിയ ഉടനെ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ജനക്കൂട്ടത്തിലേക്ക് ഓടിക്കയറി. മണിസെന്നിൻ്റെ ഗുരുവായിരുന്ന നവദീപ് ഗോസ്വാമിയുടെ കൂടെ കീർത്തനങ്ങൾ പാടിക്കൊണ്ട് അദ്ദേഹം നൃത്തം ചെയ്യാൻ തുടങ്ങി. ബാഹ്യലോകത്തെ പൂർണ്ണമായും മറന്നുകൊണ്ട് ഭക്തിയുടെ ഉന്മാദാവസ്ഥയിൽ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു ഗുരുദേവൻ. നിലത്ത് വീഴുമോ എന്ന ഭയത്താൽ നവദീപ് ഗോസ്വാമി ശ്രദ്ധാപൂർവം അദ്ദേഹത്തെ താങ്ങി നിർത്തുന്നത് കാണാമായിരുന്നു. ഉത്സവത്തിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഒത്തുകൂടി. എവിടെ നോക്കിയാലും ആനന്ദാതിരേകത്താൽ നൃത്തം ചെയ്യുന്ന ആളുകളെ മാത്രം കാണാം. ശിരസുകളുടെ ഒരു കാടുപോലെയായി ക്ഷേത്രപരിസരം. ഗുരുദേവന്റെ ദിവ്യമായ ഉന്മാദം ജനക്കൂട്ടത്തെയും ബാധിച്ചതായി തോന്നി. ഈ ഉന്മാദം അന്തരീക്ഷത്തിൽ തന്നെ പ്രതിധ്വനിച്ചു നിൽക്കുന്ന അവസ്ഥ. ഡ്രമ്മുകളും കൈത്താളങ്ങളും മറ്റു വാദ്യങ്ങളും ശ്രുതിമധുരമായ സംഗീതം ആലപിച്ചുകൊണ്ടിരുന്നു. അതിതീവ്രമായ ഭക്തിയുടെ അലകളാൽ ആ പ്രദേശം മുഴുവൻ മാറ്റൊലിക്കൊണ്ടു.
ഗൗരംഗ സ്വയം ശ്രീരാമകൃഷ്ണദേവനിൽ പ്രത്യക്ഷപ്പെടുന്നതായി ഭക്തർ അനുഭവിച്ചു. അവർ പുഷ്പവൃഷ്ടി നടത്തി. എല്ലാ ഭാഗത്തു നിന്നും പൂക്കൾ വന്ന് ഗുരുദേവന്റെ മേൽ വീണു. ഒരു മഹാസമുദ്രത്തിലെ തിരകളുടെ ഇരമ്പൽ പോലെ ഹരിയുടെ നാമജപം വളരെ ദൂരെ നിന്ന് തന്നെ കേൾക്കാമായിരുന്നു. ഭക്തിയുടെ പരമാനന്ദത്തിൻ്റെ എല്ലാ ഉന്മാദഭാവങ്ങളിലൂടെയും ഗുരുദേവൻ കടന്നുപോയി. ചിലപ്പോൾ അഗാധമായ സമാധിയിൽ നിശ്ചലനായി മുഖത്ത് ദിവ്യമായ പ്രകാശം പ്രസരിപ്പിച്ചു. അർത്ഥബോധാവസ്ഥയിൽ നൃത്തം ചെയ്തു. ചിലപ്പോൾ സൗമ്യഭാവത്തോടെയും ചിലപ്പോൾ സിംഹത്തിൻ്റെ വീര്യത്തോടെയും ചിലപ്പോൾ ലോകത്തെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുത്ത് കീർത്തനങ്ങൾ ആലപിച്ചു, പാടി, സ്വയം ഗായക സംഘത്തെ നയിച്ചു. ഗുരുദേവനെ അനുഗമിച്ചുകൊണ്ട് ഭക്തജനക്കൂട്ടം രാധാകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് തിരമാലകൾ പോലെ ഒഴുകിയെത്തി. കുറച്ചു പേർക്ക് മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനാകുമായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർ പ്രവേശന കവാടത്തിന് പുറത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ തിക്കിത്തിരക്കി. ഭക്തിയുടെ ലഹരിയിൽ ഗുരുദേവൻ ശ്രീകോവിലിൻ്റെ മുറ്റത്ത് നൃത്തം ചെയ്യാൻ തുടങ്ങി. ചുറ്റുമുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഹരിയുടെ കീർത്തനങ്ങൾ ആലപിച്ചു. ശ്രീകോവിലിന് പുറത്തുള്ള ആയിരക്കണക്കിന് ആളുകൾ കഴിയുന്നത്ര ഉറക്കെയും മധുരമായും അതേറ്റുപാടി. സങ്കീർത്തനങ്ങളുടെ പ്രതിധ്വനിയെ ഗംഗയുടെ അലകൾ വാരിപ്പുണർന്നു. അവ ഗംഗയ്ക്ക് മുകളിലൂടെ മറ്റൊരു ഗംഗ പോലെ ഒഴുകി നടന്നു. ഗംഗയിലൂടെ ആ സമയം കടന്നുപോയ ബോട്ടുകളിലെ യാത്രക്കാരുടെ ഹൃദയകമലങ്ങളിൽ അവ മാറ്റൊലിക്കൊണ്ടു. അവരും ഭക്തിയുടെ വൈകാരികമായ ആ അനുഭൂതി ആസ്വദിച്ചിട്ടുണ്ടാകാം. കീർത്തനം കഴിഞ്ഞപ്പോൾ മണിസൻ ശ്രീരാമകൃഷ്ണദേവനെയും നവദീപ് ഗോസ്വാമിയെയും ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പലഹാരങ്ങൾ വിളമ്പി. തുടർന്ന് എല്ലാവർക്കും പ്രസാദവും വിളമ്പി. ഉച്ചകഴിഞ്ഞ് മണിസെന്നിൻ്റെ സ്വീകരണമുറിയിൽ ഭക്തർക്കൊപ്പം മാസ്റ്റർ സംസാരിക്കാനായി ഇരുന്നു. നവദീപം അദ്ദേഹത്തിനടുത്തുണ്ടായിരുന്നു. ഗുരുദേവൻ പറഞ്ഞു, പക്വത പ്രാപിച്ച ഭക്തി ഭാവമായി മാറുന്നു. അടുത്തത് മഹാഭാവം, പിന്നെ പ്രേമം, എല്ലാറ്റിനുമുപരിയായി ഈശ്വരപ്രാപ്തിയും. ഗൗരംഗൻ മഹാഭാവത്തിൻ്റെയും പ്രേമത്തിൻ്റെയും അവസ്ഥകൾ അനുഭവിച്ചു. പ്രേമഭാവത്തിൽ ഒരു ഭക്തൻ ലോകത്തെ പൂർണ്ണമായും മറക്കുന്നു. അവൻ തന്നെ തന്നെയും മറക്കുന്നു. ഒരു മനുഷ്യന് വളരെ പ്രിയപ്പെട്ട അവൻ്റെ ശരീരത്തെയും അവൻ മറക്കുന്നു. ഗൗരംഗയ്ക്ക് ഈ പ്രേമം ഈശ്വരനോടുണ്ടായിരുന്നു. യമുനയാണെന്ന് കരുതി അവൻ ആ പ്രേമസാഗരത്തിലേക്ക് എടുത്തു ചാടി. സാധാരണ ജീവന്മാർ മഹാഭാവമോ പ്രേമമോ അനുഭവിക്കില്ല. അവർ ഭക്തിഭാവം വരെ മാത്രമേ പോകുന്നുള്ളൂ. എന്നാൽ ഗൗരംഗ ഈ മൂന്ന് ഭാവങ്ങളും അനുഭവിച്ചു. ശരിയല്ലേ?
നവദീപ് പറഞ്ഞു, അതെ സർ, ഇത് സത്യമാണ്. മാസ്റ്റർ: ആന്തരികമായ മഹാഭാവാവസ്ഥയിൽ അവൻ സമാധിയിൽ തുടരും, പുറം ലോകത്തിൻ്റെ ബോധമില്ലാതെ. അർത്ഥബോധാവസ്ഥയിൽ അവന് നൃത്തം ചെയ്യാൻ മാത്രമേ കഴിയൂ. ബോധാവസ്ഥയിൽ അവൻ കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്യുന്നു. നവദീപ് തൻ്റെ മകനെ മാസ്റ്റർക്ക് പരിചയപ്പെടുത്തി. ആ യുവാവ് വേദവിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹം ഗുരുദേവനെ വന്ദിച്ചു. നവദീപ്: ഇവൻ വീട്ടിലിരുന്ന് വേദഗ്രന്ഥങ്ങൾ പഠിക്കുകയാണ്. മുമ്പ് ഒരാൾ ഈ രാജ്യത്ത് വേദഗ്രന്ഥങ്ങളുടെ ഒരു പകർപ്പ് പോലും കണ്ടിട്ടില്ല. മാക്സ് മുള്ളർ അവ വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിനാൽ ആളുകൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വായിക്കാൻ കഴിയും. മാസ്റ്റർ: ഗ്രന്ഥങ്ങളുടെ അമിതമായ പഠനം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പ്രധാന കാര്യം വേദങ്ങളുടെ സാരാംശം അറിയുക എന്നതാണ്. അതിനുശേഷം പുസ്തകങ്ങളുടെ ആവശ്യം എന്താണ്? സാരാംശം പഠിക്കുകയും തുടർന്ന് ആഴത്തിൽ മുങ്ങുകയും വേണം. ദേവി മാതാവ് എനിക്ക് വേദാന്തത്തിൻ്റെ സാരം വെളിപ്പെടുത്തി തന്നു. ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥമായത് എന്നും ലോകം മായയാണ് എന്നുമാണ് അത്. ഗീത എന്ന വാക്ക് പത്ത് പ്രാവശ്യം ആവർത്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഗീതയുടെ സാരം ലഭിക്കുന്നു. അതാണ് ത്യാഗത്തെ സൂചിപ്പിക്കുന്ന ത്യാഗി. ഗീതയുടെ സാരം ഇതാണ്: മനുഷ്യ ഈശ്വര സാക്ഷാത്കാരത്തിനായി എല്ലാം ത്യജിക്കുകയും ആത്മീയ അച്ചടക്കം പരിപാലിക്കുകയും ചെയ്യുക. നവദീപ്: എന്നാൽ ത്യജിക്കാൻ നമ്മുടെ മനസ്സിനെ എങ്ങനെ പ്രേരിപ്പിക്കും? മാസ്റ്റർ: നിങ്ങളൊരു ഗോസ്വാമിയാണ്. ക്ഷേത്രത്തിൽ പൂജാരിയായി പ്രവർത്തിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കടമകളെ ത്യജിക്കാനാവില്ല. അങ്ങനെയായാൽ ക്ഷേത്രവും അതിൻ്റെ സേവനങ്ങളും ആരാണ് നോക്കുക? നിങ്ങൾ മാനസികമായി ത്യജിക്കണം. അതായത് ഈ കാണുന്നതൊന്നും നിങ്ങളുടേതല്ല എന്ന ഭാവമാണ് വേണ്ടത്. ഇതെല്ലാം എൻ്റെ സ്വന്തമാണ് എന്ന ഭാവത്തെയാണ് നിങ്ങൾ ത്യജിക്കേണ്ടത്. മനുഷ്യർക്ക് മാതൃകയാകാൻ നിങ്ങളെ ഈ ലോകത്ത് നിലനിർത്തിയത് ദൈവം തന്നെയാണ്. ലോകത്തെ ത്യജിക്കാൻ ആയിരം തവണ മനസ്സിൽ ഉറപ്പിച്ചേക്കാം, പക്ഷേ നിങ്ങൾ വിജയിക്കുകയില്ല. നിങ്ങൾ നിർവഹിക്കേണ്ട ഒരു കർത്തവ്യമാണ് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ലൗകികമായ കടമകൾ നിങ്ങൾ നിർവഹിക്കേണ്ടത് തന്നെയാണ്. കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു, നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ യുദ്ധം ചെയ്യില്ല എന്നാണോ? നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങൾക്ക് യുദ്ധത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയുകയില്ല. നിങ്ങളുടെ സ്വഭാവം തന്നെ നിങ്ങളെക്കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കും. കൃഷ്ണനെയും അർജുനെയും കുറിച്ചുള്ള പരാമർശത്തിൽ തന്നെ ഗുരുദേവൻ സമാധിയിലേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ ശരീരം ചലനരഹിതമായി. പെട്ടെന്നുള്ള ഈ പരിവർത്തനത്തിൽ നവദീപും മകനും മറ്റ് ഭക്തരും അത്ഭുതസ്തംഭരായി. അവർ ഗുരുദേവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു.
പിന്നീട് ഭാഗികമായി ബോധം വീണ്ടെടുത്ത അദ്ദേഹം നവദ്വീപിനോട് പറഞ്ഞു, യോഗവും ഭോഗവും നിങ്ങൾ ഗോസ്വാമിമാർക്ക് രണ്ടുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈശ്വരനെ വിളിച്ച് അവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക എന്നതാണ്. ദൈവമേ, എനിക്ക് മഹത്വങ്ങളോ ലോകത്തെ സ്വാധീനിക്കലോ ആവശ്യമില്ല. എനിക്ക് നിന്നെ മാത്രം വേണം. ദൈവം എല്ലാ ജീവികളിലും വസിക്കുന്നു, സംശയമില്ല. അങ്ങനെയാണെങ്കിൽ അവൻ്റെ ഭക്തനെന്ന് ആരെ വിളിക്കാം? ദൈവത്തിൽ വസിക്കുന്നവൻ, അവൻ്റെ മനസ്സും ജീവനും ഉള്ളിലെ ആത്മാവും ദൈവത്തിൽ ലയിപ്പിച്ചവൻ, അവനാണ് ഭക്തൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗുരുദേവൻ പൂർണ്ണബോധത്തിൻ്റെ തലത്തിലേക്ക് മടങ്ങി വന്നു. തൻ്റെ സമാധി അവസ്ഥയെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം നവദ്വീപിനോട് പറഞ്ഞു, എൻ്റെ ഈ അവസ്ഥ ഒരു രോഗമാണെന്ന് ചിലർ പറയുന്നു. ഞാൻ അവരോട് ചോദിക്കുകയാണ്, ആരെപ്പറ്റിയുള്ള ബോധമാണോ ലോകത്തെ മുഴുവൻ ബോധവാന്മാരാക്കുന്നത്? അവനെക്കുറിച്ച് ചിന്തിച്ച് ഞാനെങ്ങനെ അബോധാവസ്ഥയിലാകും? ക്ഷണിക്കപ്പെട്ട ബ്രാഹ്മണർക്കും വൈഷ്ണവർക്കും ഉചിതമായ സമ്മാനങ്ങൾ നൽകി മണിസൻ യാത്രയയച്ചു. ശ്രീരാമകൃഷ്ണദേവന് അഞ്ച് രൂപ നൽകാൻ ശ്രമിച്ചു. പണമൊന്നും സ്വീകരിക്കാൻ കഴിയില്ലെന്ന് ഗുരുദേവൻ തീർത്തു പറഞ്ഞു. എന്നാൽ മണിസൻ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഗുരുദേവൻ അയാളോട് നിർബന്ധിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു. വഴിപാട് സ്വീകരിക്കണമെന്ന് മണിസൻ വീണ്ടും അപേക്ഷിച്ചു. മാസ്റ്റർ, പണം വാങ്ങാനോ എന്ന് പരിതപിച്ച സ്വരത്തിൽ എമ്മിനോട് ചോദിച്ചു. എമ്മും മറ്റ് ശിഷ്യന്മാരും മണിസന്നിനോട് അതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. അവർ പറഞ്ഞു, ഇല്ല സർ, പണം ഒരു തരത്തിലും സ്വീകരിക്കുന്നതല്ല. മാസ്റ്ററിന് കുറച്ച് മാമ്പഴവും മധുരപലഹാരങ്ങളും വാങ്ങണമെന്ന് മണിസന്നിൻ്റെ സുഹൃത്തുക്കൾ രാഖലിന് പണം നൽകി. ശ്രീരാമകൃഷ്ണദേവൻ അതറിഞ്ഞുകൊണ്ട് എമ്മിനോട് പറഞ്ഞു, പണം സ്വീകരിക്കില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് ആശ്വാസമായി. പക്ഷേ രാഖൽ അത് സ്വീകരിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. ഭക്തരുടെ അകമ്പടിയോടെ ഗുരുദേവൻ ദക്ഷിണേശ്വരത്തേക്ക് യാത്ര തിരിച്ചു.